സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സംഘടിപ്പിക്കുന്ന അഞ്ചാമത് രാജ്യാന്തര വനിതാ ചലച്ചിത്രമേളയ്ക്ക് കൊച്ചിയിൽ തുടക്കമായി. നടി ഉർവശി മേള ഉദ്ഘാടനം ചെയ്തു. IFFKയിൽ പ്രദർശിപ്പിച്ച വനിതാ സംവിധായകരുടെ ചിത്രങ്ങളാണ് മേളയിൽ ഉണ്ടാകുക.
4 ദിവസങ്ങളിലായി നടക്കുന്ന രാജ്യാന്തര വനിതാ ചലച്ചിത്രമേളയിൽ 31 സിനിമകളാണ് പ്രദർശിപ്പിക്കുക. IFFKയിൽ പ്രദർശിപ്പിച്ച വനിതാ സംവിധായകരുടെ ചിത്രങ്ങളാണിവ. എറണാകുളം സവിതാ സംഗീത തിയേറ്ററുകളിലായി സംഘടിപ്പിക്കുന്ന മേളയുടെ ഉദ്ഘാടനം നടി ഉർവശി നിർവഹിച്ചു. മികച്ച സ്വഭാവ നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയ ദേവി വർമ്മയെ ചടങ്ങിൽ ആദരിച്ചു.
നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഇത്രയും ഫീമെയിൽ ഡയറക്ടേഴ്സിന്റെ സിനിമ ഒരു ഫെസ്റ്റിവലിന് അയക്കുന്നു എന്ന് പറഞ്ഞു കേൾക്കുന്നത് തന്നെ കുറെ കൊല്ലത്തിനു മുമ്പ് ഇങ്ങനെയൊന്നും സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ പറ്റത്തില്ലായിരുന്നു. അങ്ങനെയൊക്കെ നടക്കുന്നുണ്ടല്ലോ. ഇനിയും ഇനിയും മാറും, സമൂഹവും മാറും. ഇവിടെ നമ്മുടെ ബഹുമാന്യരായ പലരും സൂചിപ്പിച്ചതുപോലെ ഒരുപാട് തരത്തിലുള്ള പ്രോബ്ലംസ് സ്ത്രീകൾ ഫേസ് ചെയ്യുന്നുണ്ട്. വ്യക്തി ജീവിതത്തിൽ ഞാനും കുറേ ഫേസ് ചെയ്തിട്ടുണ്ട്. അപ്പോഴൊക്കെ സ്ത്രീകൾ തീർച്ചയായിട്ടും കുറ്റപ്പെടുത്തപ്പെടുന്നത് കൂടുതലും സ്ത്രീകളായിരിക്കും. ഒരു സത്യാന്വേഷണത്തിൽ നിന്നും ആരും മുതിരാറുമില്ല ആ കാര്യത്തിൽ. എങ്കിൽ പോലും പരാതിയോ കാര്യങ്ങളോ ഒന്നുമല്ലാതെ നമ്മുടെ ഒരു നിയോഗമായിട്ട് കണക്കാക്കി സ്വാതന്ത്ര്യം നാം സമൂഹത്തിൽ നിന്ന് പിടിച്ചു വാങ്ങുക എന്നുള്ള രീതിയാണ് ഞാൻ കുറച്ച് നാളായിട്ട് നോക്കുന്നത്.
ലോക സിനിമാ വിഭാഗത്തിൽ 26 സിനിമകളാണ് പ്രദർശിപ്പിക്കുക. മേളയുടെ ഭാഗമായി ഓപ്പൺ ഫോറവും സംഗീത പരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ട്. ഉദ്ഘാടന ചടങ്ങിന് ശേഷം the green border എന്ന ചിത്രം പ്രദർശിപ്പിച്ചു. janam, Kochi.